അല്ല, പിന്നെ വേറൊന്നുണ്ട്. ഈ മൊല്ലാക്ക നിന്നാത്തിയാൻ കുട്ടികൾ മരം കയറി മാത്തുന്ന് പറയില്ലേ, അതേപോലെ നമ്മളിപ്പോൾ ഈ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കാണാൻ അമിത് വയസ്സിനെ പോലത്തെ ആൾക്കാരൊക്കെ വർത്താനങ്ങൾ കേട്ടേട്ടാ. മൂപ്പരിപ്പം സാദിഖലി തങ്ങളെ വർത്താനത്തിന് എന്താക്കി നേരെ കൗണ്ടർ അടിച്ചിട്ട് പിന്നെ എന്താണ് ഒരു കരിമൂർക്കം പ്രയോഗം നടത്തി. ഇതേപോലെയുള്ള ഓരോ പ്രയോഗങ്ങൾ ഈ സമസ്തൻ്റെ പ്രവർത്തകർ നടത്തുന്നുണ്ടെന്ന് വെച്ചാൽ മതി. ഇപ്പം മൂപ്പര് കണ്ടില്ലേ, നടന്ന് ഫാൻസ് ഉണ്ടാക്കുക. ജാമിയയിൽ ചെന്ന സമയത്ത് അവിടെ ഒരു പത്താൾക്കാർ ഇൻകുലാബ് സിന്ദാബാർ ഇൻകുലാബ് സിന്ദാബാർ എന്നും പറഞ്ഞിട്ട് പിന്നെ മൂപ്പരെ വേക്കല്. അതേപോലെ എന്താണ് എത്ര ആൾക്കാരാ ജാമിയയിൽ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു ഉളുപ്പുള്ള ഒരുത്തനാണെങ്കിലും മുണ്ടാതക്കട അവിടെ നിന്ന് ഒന്ന് വേക്കൊക്കെ തിരിഞ്ഞിട്ട് ആരാണ് ആ വിളിച്ചെടുക്കുന്ന ആളോണ്ട് വെച്ചാൽ അതാണ് പറഞ്ഞു കഴിഞ്ഞാൽ തീരൂലേ. ഒരു മനുഷ്യൻ ശരിക്ക് സർക്കസിലെ ജോക്കറിനെ പോലെ ഒരു കോമാളിയായിട്ട് മാറുക. അത് ആരെ പേരിൽ? സമസ്തൻ്റെ പേരിൽ. മനസ്സിലാക്കണം, സമസ്തൻ്റെ നേതാവ് എന്നുള്ള പേരിൽ ഒരാൾ കോമാളിയായിട്ട് നടക്കുക. അവിടെ ഒന്നും ആർക്കും ഒരു വിഷയവുമില്ല. അന്നൊന്നും സമസ്തൻ്റെ മുഷാവറക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്കോ ഒരു കുറച്ചിലായിട്ടോ ഒന്നും തോന്നണില്ല. അതെങ്ങനെ കുറച്ചിലായി തോന്നുക? അതിനുള്ളിലുള്ള കുറച്ച് ആൾക്കാരും അതേപടി തന്നെയാണ് വരുന്നത്. മനസ്സിലാക്കണം, ഈ ആൾക്കാരൊക്കെ ഒരു കോക്കസാ. ഇപ്പൊ ചിന്തിച്ചു നോക്കിയാൽ എളമരത്തീങ്കാനയിൽ സമസ്തന്റെ സിലബസ് ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചുമ്പം കുറച്ച് മുന്നേ എം ടി ഉസ്താദിൻ്റെ ഒരു ഇത് എല്ലാവരും കേട്ടതും കണ്ടതും അല്ലേ? ഒരു കുട്ടി മുൻകൈയും മുഖയും ആക്കിയൊക്കെ മറച്ചിട്ട് നല്ല രൂപത്തിൽ ഒരു സമ്മാനം വാങ്ങാൻ വേണ്ടി സ്റ്റേജിൽ കയറിയപ്പോൾ പോലും അത് പാടില്ല എന്ന് പറഞ്ഞ് അതേ മദ്രസയിലൊരു കുട്ടികളെ മാനം കൊത്തി വലിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് ആ ഉസ്താദിനെതിരെ നടപടി എടുക്കാത്ത സമസ്തയും സമസ്തന്റെ മുഷാവറിയാ. എന്നിട്ടാണ് ബാംഗ്ലൂർ സമ്മേളനം കഴിഞ്ഞിട്ട് അതിൻ്റെ എന്താ വർക്കിംഗ് ചെയർമാനോ ബാക്കിയുള്ളതൊക്കെ ആയ മറ്റേ ആൾക്കാരും ഇങ്ങോട്ട് ഇലാഹിയായ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് പറയാൻ പറയണ്ടി. ഇലാഹിയായ പ്രസ്ഥാനം അങ്ങനല്ല ജഡ്ജിയ. എന്നിട്ട് ആ മാംസം കൊത്തി വലിച്ച ഉസ്താദുമാരെ പാണക്കാട് സീതന്മാരാണ് എന്താക്കണത്, കുറച്ചെങ്കിലും അവിടുന്ന് മാറ്റി നിർത്തുന്നത്. എന്നിട്ട് ആ അവരോടുള്ള ദേഷ്യത്തിന് വീണ്ടും ആ ഉസ്താദുമാരെ തിരിച്ചെടുത്ത പാരമ്പര്യ പിന്നെ സമസ്തക്കുള്ളത് ഉറക്ക വിളിച്ചിട്ടുണ്ട് ഇലാഹിയായ പ്രസ്ഥാനം എന്ന്. ഇത് ഇലാഹിയായ പ്രസ്ഥാനമാണോ ഉൾപ്പെട്ട പ്രസ്ഥാനമാണോ എന്നുള്ളത് സ്വന്തം ചിന്തിച്ചു നോക്കി. സമസ്തക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. സമസ്ത ഒരു സ്ഥലത്തും കുറച്ചിലാകാനല്ല ഞാൻ സംസാരിക്കുന്നത്. സമസ്തന്റെ ട്രഷറർ കൊയ്യോട് ഉസ്താദുള്ള ഗ്രൂപ്പിലാണ്. സമസ്തന്റെ ബാക്കിയുള്ള ഊന്നുപടികളായിട്ട് പറയപ്പെടുന്ന ബാക്കിയുള്ള പോഷക സംഘടനകൾ മുഴുവൻ അതിൻ്റെ നേതാക്കന്മാരുള്ള ഗ്രൂപ്പിലാണ്.
ആണത്തത്തിൽ തന്നെ സംസാരിക്കണത്, എല്ലാവരും കേൾക്കാനാണ് സംസാരിക്കണത്. എന്നാലും ഒരുത്തുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഈ വിഷയങ്ങൾ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് മറുപടി പറയാ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ലല്ലോ. മോയിൻകുട്ടി മാഷ എളമരത്തീങ്കാൻ്റെ വിഷയത്തിൽ ഹക്കായിട്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോണ സമസ്തൻ്റെ നേതൃത്വത്തിൽ ഇരിക്കണ പല ആൾക്കാരെയും വിളിച്ചിട്ട് അതിൻ്റെ വേക്കിൽ കൂടിക്കൊടുക്കരുത്, അല്ലെങ്കിൽ അതിന് മാറി നിൽക്കണം, സമസ്തക്ക് കുറച്ചിലാണെന്ന് പല സ്ഥലത്തും പറഞ്ഞതിൻ്റെ അനുഭവങ്ങൾ എൻ്റെ അടുത്ത് തെളിവ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്തതാണെങ്കിൽ എന്താ മോയിൻകുട്ടി മാഷി എന്നിട്ട് എൻ്റെ വലിയൊരു പരാതി കൊടുക്കട്ടെ, ഉളുപ്പുള്ള ആളാണെങ്കിൽ ഇറങ്ങിയിട്ട് കൊടുക്കട്ടെ. എളമരം എത്തീങ്കാനമ്മൽ ആ കുട്ടികളെ പിന്നെ ഉമ്മല്ലാത്ത വാപ്പല്ലാത്ത കുട്ടികളെ കാര്യത്തിൽ ആ യത്തീമിൻ്റെ മുതൽമേൽ തൊട്ടൊടുത്ത് അവിടെ ഹക്കല്ലാത്ത രൂപത്തിൽ സമസ്ത എപ്പോൾ പെരുമാറിയ അവിടെ മുതൽ സമസ്തക്ക് വേച്ചാണ്, അവിടെ മുതൽ വേച്ചാണ്. ജിഫ്രി തങ്ങളെ രണ്ട് മക്കളായി യത്തീംഖാനയിൽ ജോലി ചെയ്ത ആൾക്കാരാ. പ്രസിഡന്റും ബാക്കിയൊക്കെ മാറ്റിച്ചിട്ട് വാപ്പ അവിടെ എങ്ങനെ ഇങ്ങനെയാണ് നടക്കല് എന്നുള്ളത് മക്കൾക്ക് വാപ്പനോടും പറയാം. ഇനി ഞമ്മക്കറിയാത്ത വിഷയങ്ങൾ വരെ പിന്നെ ജിഫ്രി തങ്ങൾക്കും അറിയാം. അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുള്ളു തോന്നിയാത്ത വിഷയങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടന്നതെന്നുള്ളത് ജിഫ്രി തങ്ങൾ മണിക്കൂറുകളോളം നമ്മളോട് ഇങ്ങോട്ട് സംസാരിച്ച വോയിസ് റെക്കോർഡുകളൊക്കെ അതിവിടെ കയ്യിലുണ്ട്. പലതും ഈ ഗ്രൂപ്പിലൂടെ നമ്മൾ ഇട്ടത് ഈ നേതാക്കന്മാരൊക്കെ കേട്ടതുമാണല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കി. സമസ്ത എടുക്കുന്ന ഏത് തീരുമാനങ്ങളും ഞങ്ങൾ അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ട് എളമരത്തീങ്ങാൻ്റെ കമ്മിറ്റിനോട് ഉമർ ഫൈസിനെ പറഞ്ഞു വെച്ചിട്ട് ജിഫ്രി തങ്ങൾ ഒപ്പിടിച്ചിട്ട് ഒരു ലെറ്ററിൽ ഒപ്പിടിച്ച് വാങ്ങി കജ്ജി പിടിച്ചിട്ട് പിന്നെ എത്തിങ്ങാനെ കക്കണ ആൾക്കാരൊപ്പം അങ്ങോട്ട് നിന്ന പാരമ്പര്യ നമ്മളെ ഇലാഹിയായ പ്രസ്ഥാനത്തിനുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞ പ്രവർത്തകർ ശരിക്ക് പറയും, പറയന്നെ വേണ്ടി വരും. കാരണം നമ്മളെ ചോരി നീരും നമ്മളെ സമ്പത്തും ബാക്കിയുള്ളതാണ് സമസ്തക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കണത്. ഈ നേതാക്കന്മാരെ കണ്ടിട്ട് പിന്നെ സമസ്തയായ ആൾക്കാരല്ലേ നമ്മൾ. ഇവരില്ലെങ്കിലും ഇവിടെ സമസ്ത ഉണ്ടാവും, ഇവരില്ലെങ്കിലും ഇവിടെ സമസ്ത ഉണ്ടാവും. അത് മാത്രം കേൾക്കുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കിയാൽ മതി. വേറൊരുത്തൻ കജ്ജെട്ടാ നടക്കുക, മനസ്സിലാക്കണം. ആക്കെ പെരേന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണേ പിന്നെ ഒരു ഇത് ഉണ്ടാവുള്ളൂ, സമയം ഉണ്ടാവുള്ളൂ കജ്ജെട്ടുന്ന പൂതിക്കൊക്കെ. തൊള്ള തോന്നി ആർക്കും ഓടിയും കുത്തിർന്നോട് പ്രസംഗിക്കുക, ബാക്കിയുള്ള ചേച്ച. അതിന് വാക്കോട് സ്ഥാനം പോലത്തെ കുറച്ച് ആൾക്കാർ സമസ്തൻ്റെ പ്രവർത്തകർ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരെ വക്രവൃദ്ധി പിന്നെ വക്രബുദ്ധിക്കാരായിട്ട് ചിത്രീകരിച്ചിട്ട് അതിനൊക്കെ ന്യായീകരിച്ച് നടക്കാൻ എല്ലാത്തിനും ആൾക്കാരുണ്ട്. ആ സമസ്തൻ്റെ ഉള്ളിൽ കൊയ്യോട് ഉസ്താദിൻ്റെ തലപ്പാവ് വരെ തട്ടി തെറിപ്പിച്ച് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും കലമ്പലും ഉണ്ടാക്കിയ സമയത്ത് ഒരുത്തനും ഇവിടെ വന്നിട്ട് പിന്നെ വക്കാലത്ത് പറയാൻ അല്ലെങ്കിൽ ന്യായീകരിക്കാൻ ഒരാളെയും കണ്ടിട്ടില്ലേനിയല്ലോ. ചിന്തിച്ചു നോക്കി, ഇതൊക്കെ നമ്മളും ഇതൊക്കെ നയിച്ചു നിന്ന ആൾക്കാരല്ലേ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കണ്ട് അറിഞ്ഞ് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണില്ലേ? സമസ്ത മുഷാവറക്ക് ഇന്ന് എന്തെങ്കിലും രൂപത്തിൽ ജനങ്ങൾ പണ്ട് കൊടുത്ത ഒരു വാല്യൂ, ഒരു വില ഇന്ന് കൽപ്പിക്കുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാൽ പോരെ. എന്നാൽ ഈ നേതാക്കന്മാരിത് മുഴുവൻ കേൾക്കുന്നുണ്ട്. എന്താ ഇപ്പൊ ഇവർക്കൊക്കെ ആ വന്നിട്ട് ഏതെങ്കിലും രൂപത്തിൽ ഗ്രൂപ്പിലൂടെ തന്നെ മറുപടി അറിയണമെന്നൊന്നുമില്ല. ഇനി ഗ്രൂപ്പിലൂടെ പറഞ്ഞാലിപ്പം എന്താ കുഴപ്പം? കാരണം ആ കോഴിക്കോട് നടന്ന് ഇസ്രായേലിൻ്റെ ഭീകരക്കെതിരിൽ നടന്ന നമ്മളൊരു ദുആ സമ്മേളനം ഉണ്ടായിനി എല്ലാ ജില്ലയിലും. അതിന് മാന്യതക്കും വേണ്ടിയിട്ടെങ്കിലും ആ പ്രാർത്ഥനാ സദസ്സിനൊരു മാന്യതക്കും വേണ്ടിയിട്ടെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ആളെ കൂട്ടിയിട്ട് ശ്രമിക്കണേ എന്ന് വരെ ഭയങ്കര തായ്മേൽ വോയിസ് ഇട്ട് ഉമർ ഫൈസിനെ പോലത്തെ ആൾക്കാർക്കൊക്കെ എന്താ ഒന്ന് വന്നിട്ട് സംസാരിച്ചൂടെ? മനസ്സിലാക്കണം. അപ്പോൾ ഇവൽക്കാർക്കും സംസാരിക്കാൻ കഴിയാത്ത ആൾക്കാരല്ലെങ്കിൽ അറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ സംസാരിക്കുന്ന ആൾക്കാരാണോന്നൊന്നും ഇപ്പോൾ ആരും ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ ന്യായീകരിക്കണ കുറച്ച് പ്രഭാഷകരാ നമ്മളെ കൂട്ടത്തിലുള്ളത്. ആ ആൾക്കാർ ആ ന്യായീകരണം പാടെ നിർത്തി കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലിയറാവും.